ഞാൻ സൈഡിലാണ്.
കേരളത്തിലെ സമര ചരിത്രത്തിൽ ആർക്കും മായ്ച്ചു കളയാൻ കഴിയാത്ത ഒരു അടയാളപ്പെടുത്തൽ നടത്തിയിട്ടാണ് എന്റെ സഹോദരിമാർ ഈ സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നത്. ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസം കിട്ടിയ 33 രൂപ നക്കാപ്പിച്ച മേടിച്ചിട്ടാണ് പോകുന്നതെന്നാണ്. പക്ഷെ ഈ സമരത്തിന്റെ രൂക്ഷതയും അതിന്റെ ഗൗരവവും അതിന്റെ ആഴവും ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. നാലാമത്തെ ദിവസം മുതൽ ഈ സമരപ്പന്തലിൽ ഇവിടെ ഉണ്ട്. എനിക്കറിയാം, ഞാൻ ഇതുവരെ കാണാത്ത ഒരു സമരമാണ് ഇവിടെ. ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ സമരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടരും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇവിടെ നടന്ന സമരത്തെക്കാൾ രൂക്ഷമായിരിക്കും ഇനി ജില്ലാ തലങ്ങളിലും പഞ്ചായത്തുകളിലെല്ലാം നടക്കുന്ന സമരം. ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ ഒരു സമരം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇത് സ്ത്രീ ശക്തിയുടെ മഹത്തായ വിജയമാണ്. ഒരു കാര്യം, 33 രൂപയാണെങ്കിലും ഇത് കൂട്ടിക്കൊടുക്കേണ്ടതാണ് എന്ന് തത്വത്തിൽ സമ്മതിച്ചല്ലോ. എന്തൊരു പരിഹാസമായിരുന്നു, ഒരർഹതയില്ല. കഴിഞ്ഞ ദിവസം കുറെ കള്ളക്കണക്കൊക്കെ പറയും, കിട്ടുന്ന പൈസ 233 രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത് അല്ലേ? അതിനേക്കാൾ അപ്പുറത്തൊന്നും കിട്ടുന്നില്ല. എന്നിട്ടിപ്പോ 33 രൂപയെങ്കിലും കൂട്ടിയല്ലോ. കൂട്ടിയതിനെ നമ്മൾ എതിർക്കുന്നില്ല. 1000 രൂപ ഒരാളെ വീട്ടിൽ നിന്ന് എടുത്തു തരുന്നതല്ലോ, അർഹതപ്പെട്ടതാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു തലത്തിലേക്ക് മിനിമം വേജസിന്റെ നിലവാരത്തിലേക്ക് നമുക്കതിനെ കൊണ്ടുപോകാം. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമാണ് ഇത്. ആ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും അന്തിമമായി. ഞാൻ രണ്ടു പ്രാവശ്യം ഇവിടെ വെച്ച് പറയുന്ന ഒരു കാര്യം, UDF സർക്കാർ 26-ൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ ഞങ്ങൾ തീരുമാനിക്കും. ആദ്യത്തെ ക്യാബിനറ്റ് യോഗം. അത് കഴിഞ്ഞ് വേറെ ഏത് കാര്യങ്ങളും നോക്കുള്ളൂ UDF. വാക്കാ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പ്രാവശ്യമാണ്. അറിയാം, ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുന്നു, വാക്ക വാക്ക. അത് അല്ലാതെ ഇവർ ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതിപ്പോ എല്ലാവർക്കും ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഇലക്ഷന്റെ തലേദിവസം ചെയ്യുന്ന ഒരു പണിയുണ്ടല്ലോ, 1600 രൂപ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ 2500 ആക്കും എന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചിട്ട് 4.5 കൊല്ലം ഒരു രൂപ കൂട്ടാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലയാഴ്ചയിൽ 400 കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്ന ആളാണ് നമ്മളോട്. അവരുടെ ഈ കാപട്യത്തിനെതിരായ അവരുടെ ഈ അധികാരത്തിന്റെ ധാർഷ്ട്യത്തിനെതിരായ ഈ സഹോദരിമാർ ചെയ്ത സമരത്തെ കണ്ടില്ല എന്ന് അവരെ പരിഹസിച്ച് അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിൽ ഇരുന്ന് നിങ്ങളെ കളിയാക്കിയവർക്കുള്ള തക്കതായ തിരിച്ചടിയാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു സംശയമില്ല. ഒറ്റ വാചകം പറഞ്ഞാൽ വാക്ക് പറഞ്ഞാൽ അവസാനിപ്പിക്കുക. കൂടെ ഉണ്ടാകും ഞങ്ങളെല്ലാം, കൂടെ കൂടെ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇവിടെ ഇത്രയും ഉജ്ജ്വലമായ സമരം നടത്തിയ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അതിന്റെ നേതാക്കളെ, ഇവരെല്ലാവരെയും, നമ്മുടെ കുടുംബമായി അവരെല്ലാവരും, അതുപോലെ അവരെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. എവിടെ നിങ്ങൾ സമരം ചെയ്താലും അവിടെയെല്ലാം ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, കൂടെ ഉണ്ടാകും. ആ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.